السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏറെ സന്തോഷത്തോടെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. അൻ ബുറൈദത്ത് റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഖുളാത്തു സലാസത്ത് ഇസ്നാനി ഫിന്നാർ വവാഹിദുൻ ഫിൽ ജന്ന റജുലുൻ അറഫൽ ഹഖ്ഖ ഫഖളാ ബിഹി ഫഹുവ ഫിൽ ജന്ന വറജുലുൻ അറഫൽ ഹഖ്ഖ ഫലം യഖ്ളി ബിഹി വജാറ ഫിൽ ഹുക്മി ഫഹുവ ഫിന്നാർ വറജുലുൻ ലം യഅരിഫിൽ ഹഖ്ഖ ഫഖളാ ലിന്നാസി അലാ ജഹ്ലിൻ ഫഹുവ ഫിന്നാർ. റവാഹു അബൂ ദാവൂദ് വത്തിർമിദി വബ്നു മാജ വനസായി. ഈ നാല് മുഹദ്ദിസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ബുറൈദ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസ്. ബുറൈദ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി പറയുന്നു, അൽ ഖുലാത്തു സലാസ, വിധികർത്താക്കൾ മൂന്ന് തരമാണ്. ഇസ്നാനി ഫിന്നാർ, അതിൽ രണ്ട് വിഭാഗം നരകത്തിലാണ്. വവാഹിദുൻ ഫിൽ ജന്ന, ഒരു വിഭാഗം മാത്രമാണ് സ്വർഗത്തിൽ. റജുലുൻ അറഫൽ ഹഖ്ഖ ഫഖളാ ബിഹി ഫഹുവ ഫിൽ ജന്ന, സത്യം മനസ്സിലാക്കുകയും അതനുസരിച്ച് വിധിക്കുകയും ചെയ്തവൻ സ്വർഗത്തിൽ. വറജുലുൻ അറഫൽ ഹഖ്ഖ ഫലം യഖ്ളി ബിഹി വജാറ ഫിൽ ഹുക്മി ഫഹുവ ഫിന്നാർ, സത്യം മനസ്സിലാക്കുകയും അതനുസരിച്ച് വിധിക്കാതിരിക്കുകയും വിധിയിൽ അക്രമം കാണിക്കുകയും ചെയ്തവൻ നരകത്തിൽ. വറജുലുൻ ലം യഅരിഫിൽ ഹഖ്ഖ ഫഖളാ ലിന്നാസി അലാ ജഹ്ലിൻ ഫഹുവ ഫിന്നാർ, സത്യമറിയാതെ അജ്ഞാനിയായിക്കൊണ്ട് ഒരാൾ ജനങ്ങൾക്ക് വേണ്ടി വിധി പറഞ്ഞാൽ അയാളും നരകത്തിൽ തന്നെ. അപ്പോൾ മൂന്ന് തരം ന്യായാധിപന്മാരെയാണ് ഇവിടെ ഈ ഹദീസ് പരിചയപ്പെടുത്തുന്നത്. അതിൽ രണ്ട് വിഭാഗവും നരകത്തിലാണ്, ഒരു വിഭാഗം മാത്രമേ സ്വർഗത്തിലെത്തൂ.
അതിൽ സത്യം മനസ്സിലാക്കി അതനുസരിച്ച് വിധിച്ചാൽ അവൻ സ്വർഗത്തിനർഹൻ. സത്യം മനസ്സിലാക്കി എന്നാൽ അതനുസരിച്ച് വിധിച്ചില്ല, വിധിയിൽ അക്രമം കാണിച്ചു, കൈകടത്തൽ കാണിച്ചു, എന്നാൽ നരകത്തിൽ. സത്യമറിയാതെ അജ്ഞനായിക്കൊണ്ടാണ് വിധി പറയുന്നതെങ്കിൽ അയാളും നരകത്തിലാണ്. ഇതിൽ ഒന്നാമത്തെ വിഭാഗം സത്യമറിഞ്ഞ് നീതിയോടെ വിധിച്ചവരാണ്. അവർ സ്വർഗാവകാശികളുമാണ്. ഭൗതിക താൽപ്പര്യങ്ങളും പ്രലോഭനങ്ങളും ഒന്നും അവരെ സത്യത്തിൻ്റെ പാതയിൽ നിന്ന് പിന്തിരിപ്പിക്കുകയില്ല. കോടതി വ്യവഹാരങ്ങളിൽ മാത്രം ഒതുങ്ങേണ്ട ഒന്നല്ല നീതി. എല്ലാവിധ സാമൂഹിക പ്രവർത്തനങ്ങളിലും നീതിയോടെ വർത്തിച്ചേ മതിയാകൂ. സന്താനങ്ങളിൽ പോലും, ഒന്നിലധികം ഭാര്യമാരുണ്ടെങ്കിൽ അവരോട് പോലും ഈ നീതി ആവശ്യമാണ്. വർത്തമാനത്തിൽ വേണം, ഇടപാടുകളിൽ വേണം, സമൂഹവുമായി ബന്ധപ്പെടുന്ന എല്ലാത്തിലും നീതി വേണം. അപ്പം വിധി കൽപ്പിക്കുന്നതിലോ നീതിയേ പാടുള്ളൂ, ഉണ്ടാകാവൂ. പരിശുദ്ധ ഇസ്ലാം നീതിയുടെ മതമാണ്. ശത്രുവിന് പോലും നീതി ലഭ്യമാക്കുന്നതിൽ ഒന്നും തടസ്സമാകരുതെന്ന് ഉണർത്തിയ ഗ്രന്ഥത്തിൻ്റെ അവകാശികളാണ് മുസ്ലിങ്ങൾ. നീതി രാഹിത്യമാണ് ഇന്ന് ലോകം അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. അതിവാദങ്ങളും തീവ്രവാദ ചിന്തകളുമെല്ലാം നീതി നിഷേധത്തിൽ നിന്നാണ് പലപ്പോഴും ഉത്ഭവിക്കുകയും പൊട്ടിമുളയ്ക്കുകയും ചെയ്യുന്നത്. ഏറ്റവും വലിയ നീതിമാൻ അഥവാ നീതിയുടെ പൂർണ്ണത അള്ളാഹു തന്നെയാണ്. നീതിയുടെ ത്രാസ് നാം വിചാരണാ നാളിൽ സ്ഥാപിക്കുമെന്ന് അള്ളാഹു വ്യക്തമാക്കിയിട്ടുണ്ട്. തൻ്റെ അടിമകളുടെ കർമ്മങ്ങൾ ഒരുവിധ പിഴവോ കുറവോ കൂടാതെ കൃത്യമായി കണക്കാക്കി വിലയിരുത്തി വിധി പ്രഖ്യാപിക്കുകയാണ് അള്ളാഹു ചെയ്യുന്നത്. ഒരു വിധിയിലും തീരുമാനത്തിലും ഒരു അനീതിയും അക്രമവും ഒരിക്കലും ഉണ്ടാവുകയില്ല. രണ്ട് വിഭാഗം ആളുകൾ തർക്കത്തിലേർപ്പെട്ടാൽ അതിൽ നീതിപൂർവം ഇടപെടണമെന്നും കാഴ്ചക്കാരായി നിൽക്കാതെ അനീതി കാണിക്കുന്നവരെ നീതിയുടെ പക്ഷത്തെത്തിക്കാൻ സമ്മർദ്ദം ചെലുത്തണമെന്നും അവർ വിസമ്മതിച്ചാൽ അവരുമായി സംഘർഷമാകാമെന്നും വിശുദ്ധ ഖുർആൻ സൂറ അൽ ഹുജറാത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം നീതിയുടെ പക്ഷത്തായിരിക്കണം നാം നിൽക്കേണ്ടത്. നീതി പാലിക്കുന്നവരെ മാത്രമേ അള്ളാഹുവിന് ഇഷ്ടമുള്ളൂ എന്നും ആ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് അവസാന ഭാഗത്തായിട്ട് പറയുന്നത് കാണാം.
വ്യക്തിപരമായ ഇടപഴക്കങ്ങളിലും കുടുംബജീവിതത്തിലും നീതിപൂർവകമല്ലാത്ത വാക്കും പ്രവൃത്തിയും ഇസ്ലാം വിലക്കിയതാണ്. ആശ്രിതരെന്ന് കരുതി അവരോടെന്തും പറയാമെന്നും തന്നിഷ്ടം നടപ്പാക്കാനും ഇസ്ലാമിൽ അനുവാദമില്ല. ജീവിതത്തിൻ്റെ നാനാ തുറകളിലും ഒരു വിശ്വാസിയെ അലട്ടേണ്ടത് എൻ്റെ ദീൻ എന്നിൽ നിഷ്കർഷിക്കുന്ന നീതിസാരത്തിന് അനുഗുണമല്ലാത്ത എന്തെങ്കിലും തന്നിൽ വന്നു പോകുന്നുണ്ടോ എന്നതാണ്. എങ്കിൽ മാത്രമേ നീതി നിഷേധത്തിനെതിരെ അണിചേരാൻ വിശ്വാസിക്ക് ധാർമ്മികമായി യോഗ്യത നേടുകയുള്ളൂ. ഇമാം മാലിക് സഈദ് ബിൻ മുസയ്യിബിൽ നിന്നുദ്ധരിച്ച ഒരു സംഭവം. ഒരു ജൂതനും ഒരു മുസ്ലിമും തമ്മിൽ തർക്കമുണ്ടായി. ജൂതൻ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പരാതിപ്പെട്ടു. ഉമർ റളിയല്ലാഹു അൻഹു ഇരുവരെയും ശ്രദ്ധിച്ചു കേട്ടു. സത്യം ജൂതന്റെ ഭാഗത്താണെന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. അയാൾക്ക് അനുകൂലമായി വിധി കൽപ്പിക്കുകയും ചെയ്തു. അയാൾ പറഞ്ഞു, താങ്കൾ നീതിപൂർവം വിധി കൽപ്പിച്ചിരിക്കുന്നു. ഞാൻ നീതിപൂർവമാണ് വിധി കൽപ്പിച്ചതെന്ന് താങ്കൾക്ക് എങ്ങനെ അറിയാമെന്ന് ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ തൗറാത്തിൽ കണ്ടിട്ടുണ്ട്, ഒരാൾ നീതിപൂർവകമായാണ് വിധി കൽപ്പിക്കുന്നതെങ്കിൽ അയാളുടെ ഇടത്തും വലത്തും ഓരോ മാലാഖമാർ വീതമുണ്ടാവും. ഈ മാലാഖമാർ അയാൾക്ക് നീതിപൂർവം വിധി കൽപ്പിക്കാനായി എല്ലാം ശരിപ്പെടുത്തിക്കൊണ്ടിരിക്കും. എന്നാൽ വിധികർത്താവ് ന്യായം വിട്ട് അന്യായത്തിൻ്റെ ഭാഗത്തേക്ക്, അനീതിയുടെ ഭാഗത്തേക്ക് നീങ്ങിയാൽ മാലാഖമാർ അയാളെ കൈവിടുകയും അവർ അവരുടെ ലോകത്തേക്ക് കയറിപ്പോവുകയും ചെയ്യും. ഇത് കേട്ട മാത്രയിൽ ഉമർ റളിയല്ലാഹു അൻഹു തൻ്റെ കയ്യിലുണ്ടായിരുന്ന ചാട്ടവാർ അന്തരീക്ഷത്തിൽ ചുഴറ്റി ശബ്ദമുണ്ടാക്കി തൻ്റെ സന്തോഷം അറിയിച്ചു. പൊതുപ്രവർത്തകർക്ക് ഇങ്ങനെ നീതിപൂർവം ഇടപെടാൻ കഴിയേണ്ടതുണ്ട്. വിധികർത്താക്കളായ രണ്ടാമത്തെ വിഭാഗം സത്യം മനസ്സിലാക്കിയിട്ടും സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്കും നിക്ഷിപ്ത ലക്ഷ്യങ്ങൾക്കും വേണ്ടി ധർമ്മചിന്ത കൈവിട്ട് നീതിയെ തട്ടിത്തെറിപ്പിച്ച് സത്യവിരുദ്ധമായി വിധി കൽപ്പിച്ചവരാണ്. ലോകത്തെല്ലായിടത്തും ഇത്തരം ന്യായാധിപന്മാർ ഉണ്ടെന്നുള്ളത് അനുഭവ യാഥാർത്ഥ്യമാണ്. ഏറ്റവും വലിയ നീതിമാനായ റബ്ബിൻ്റെ മഹാകോടതിയിൽ വിചാരണയ്ക്ക് വിധേയമാകേണ്ടി വരുമെന്ന ചിന്തയില്ല എങ്കിൽ നീതിയും ന്യായവും കൈയൊഴിയുന്ന വിധികർത്താക്കൾ ഉണ്ടാകുമെന്നത് സ്വാഭാവികം മാത്രം. പരലോകത്ത് നരകമായിരിക്കും അവരുടെ സങ്കേതം. മൂന്നാമത്തെ വിഭാഗം നീതിയും ന്യായവും എന്തെന്ന് അറിയാൻ പോലും ശ്രമിക്കാതെ വിധി കൽപ്പിക്കുന്നവരാണ്. ജനങ്ങളുടെ മൗലികാവകാശങ്ങളായിരിക്കും പലപ്പോഴും ഈ വിവരമില്ലായ്മ കൊണ്ട് പിച്ചി ചീന്തപ്പെടുന്നത്.
എല്ലാറ്റിൻ്റെയും ഉടയവനും നാഥനുമായ അള്ളാഹു എല്ലാവർക്കും അവരുടേതായ അവകാശം വകവെച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ഹനിക്കാൻ ഒരാൾക്കും അവകാശവുമില്ല. വ്യവസ്ഥകളുടെ, സമ്പ്രദായങ്ങളുടെ, ധിക്കാരത്തിൻ്റെ, വംശീയ വർഗീയ വിദ്വേഷത്തിൻ്റെയും എല്ലാം പേരിൽ നീതി നിഷേധിക്കപ്പെടുന്ന, വംശീയതയുടെ പേരിൽ, മതത്തിൻ്റെ പേരിൽ നീതി നിഷേധിക്കപ്പെടുന്ന, പേരിൻ്റെ പേരിൽ നീതി നിഷേധിക്കപ്പെടുന്ന ഇരകളുടെ സങ്കട വിലാപങ്ങൾ ഇന്ന് ലോകത്തിൻ്റെ സ്വൈരം കെടുത്തുകയാണ്. നമ്മുടെ നാടും അതിൽ നിന്ന് ഭിന്നമല്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ ഒരു താക്കീതുണ്ട്, മർദ്ദിതൻ്റെ പ്രാർത്ഥന സൂക്ഷിക്കുക, അവൻ്റെയും അള്ളാഹുവിൻ്റെയും ഇടയിൽ മറയില്ല. മർദ്ദിതൻ്റെ സങ്കട കണ്ണീർ അള്ളാഹു കണ്ടറിയുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ മൂന്ന് വിഭാഗത്തിൽ സ്വർഗത്തിന് അവകാശിയാകുന്ന വിഭാഗത്തിൽ ഉൾപ്പെടാനാണ് നീതി ന്യായ വ്യവസ്ഥയുടെ രംഗത്ത് നാം ശ്രദ്ധിക്കേണ്ടതും ശ്രമിക്കേണ്ടതും. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.